ആർക്കറിയാം, ഇത് എവരുടെ ആം ആദ്മി പാർട്ടി കൊള്ളാം അല്ലേ? കളറുകൾ.
വന്നെന്ന് പറയാൻ എന്തിന്?
UDFന്റെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നു. ഡൽഹി മുഖ്യമന്ത്രിയും AAP ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി ദേശീയ വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭണത്തിന്റെ ഭാഗമായി UDFന്റെ നേതൃത്വത്തിൽ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് രാജ്ഭവനിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
എന്താ കാണിക്കണം? മാറട്ടെ സജിത്തെ, മാറ് ഫ്രണ്ടിന്ന്, മാറ് മാറ് ഫ്രണ്ടിൽ നിങ്ങൾ.
പ്രിയപ്പെട്ടവരെ, രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കാനുള്ള വളരെ സുപ്രധാനമായ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും പെരുമാറ്റച്ചട്ടം നിലവിൽ വരികയും സ്വതന്ത്രമായ ഭരണഘടനാ സ്ഥാപനമായ ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന്റെ കീഴിൽ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് നടത്താൻ അവരുടെ നിയന്ത്രണത്തിൽ പെരുമാറ്റച്ചട്ടം മുന്നോട്ട് നീങ്ങുമ്പോൾ വൈരനിര്യാതന ബുദ്ധിയോടെ ജനാധിപത്യത്തിന്റെ ആണിക്കല്ല് വരെ തകർത്തുകൊണ്ട് തനിക്കെന്തുമാകാം, താൻ എന്തും ചെയ്യും, ഭരണഘടന തങ്ങൾക്ക് പുല്ലാണ് എന്ന ധാർഷ്ട്യത്തോടുകൂടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയും അവരുടെ നമുക്കറിയാം പാവകളായി പ്രവർത്തിക്കുന്ന സാമ്പത്തിക സ്ഥാപനങ്ങളും ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിമാരെ ഒരു ഫെഡറൽ സംവിധാനത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന മുഖ്യമന്ത്രിമാരെ ഓരോന്നോരോന്നായി കൽത്തൂണിലടയ്ക്കുന്ന ഫാസിസത്തിന്റെ ഏറ്റവും വലിയ ഭീകരമായ മുഖമാണ് നമുക്ക് ഇന്നലെ രാത്രി നടന്ന സംഭവത്തോടുകൂടി ഒരിക്കൽ കൂടി അനാവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം വേണമോ? നമ്മുടെ രാജ്യത്ത് സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് വേണമോ? നമ്മുടെ രാജ്യത്ത് ഭരണഘടന വേണമോ? നമ്മുടെ രാജ്യത്ത് സംവിധാനം നിലനിൽക്കണമോ എന്നതിന്റെ ഏറ്റവും വലിയ ചോദ്യചിഹ്നമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നിരിക്കുന്നത്. രാജ്യവ്യാപകമായ പ്രതിഷേധത്തിന്റെ തുടക്കം കുറിച്ചിരിക്കുന്നു. ഈ പ്രതിഷേധം ഈ രാജ്യത്ത് ജനാധിപത്യത്തെ പിച്ചി ചീന്തുന്നതിനെതിരാണ്. ഈ രാജ്യത്ത് ഏറ്റവും വലിയ ഭരണകൂട ഭീകരതയ്ക്കെതിരെയാണ് ഈ നടപടികൾ, ഈ ഈ പ്രതിഷേധങ്ങൾ രാജ്യത്തുടനീളം ആരംഭിച്ചിരിക്കുന്നത്. ഇതിൽ പങ്കെടുത്തുകൊണ്ട് ഇതിന് നേതൃത്വം നൽകിയത് UDF നേതാക്കളോടൊപ്പം നമ്മുടെ പ്രിയങ്കരനായ, നമുക്കറിയാം, ഇന്ത്യൻ പാർലമെന്റിൽ ഈ ഭരണഘടനാ വിരുദ്ധമായ ഓരോ ഓരോ നടപടികൾ നിയമനിർമ്മാണങ്ങളിലൂടെ ചട്ടങ്ങളിലൂടെ മുമ്പോട്ട് വരുമ്പോൾ അത് പഠിച്ച് നഖശിഖാന്തം എല്ലാ അവസരങ്ങളിലും എതിർത്തിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ നേതാവും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും നമ്മുടെ തലസ്ഥാന നഗരിയുടെ അഭിമാനവുമായ ശ്രീ ഡോക്ടർ ശശി തരൂരാണ് നമ്മുടെ ഈ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകിയത്. അതോടൊപ്പം KPCC ഭാരവാഹികൾ എല്ലാവരുമുണ്ട്. വൈസ് പ്രസിഡന്റ് ശ്രീ ശക്തനുണ്ട്, ജനറൽ സെക്രട്ടറി ശ്രീ ബാബുവുണ്ട്, CP ഞങ്ങളുടെ ഈ പാർലമെന്റിന്റെ ചുമതല വഹിക്കുന്ന UDFന്റെ സെക്രട്ടറി CP ജോണുണ്ട്, അതുപോലെ തന്നെ ശ്രീ പ്രസന്നകുമാറുണ്ട്, UDFന്റെ ജില്ലാ ചെയർമാൻ പ്രിയപ്പെട്ട ശ്രീ PK വേണുഗോപാലുണ്ട്, അതിന്റെ കൺവീനർ ശ്രീ ബീമാപള്ളി റഷീദുണ്ട്, പാർലമെന്റിന്റെ ചുമതലയുള്ള പ്രിയപ്പെട്ട ശ്രീ മോഹൻരാജുണ്ട്, നമ്മുടെ പ്രിയങ്കരനായ ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രിയങ്കരനായ MLA Shri പ്രിയങ്കരനായ MLA Shri Vincent ഉണ്ട്. എല്ലാ UDF നേതാക്കളും അതുപോലെ തന്നെ ഈ നഗരത്തിൽ, ഈ തിരുവനന്തപുരത്ത് എല്ലാ സംഘടനാ പ്രവർത്തനങ്ങൾക്കും സമര പോരാട്ടങ്ങൾക്കും നേതൃത്വം നൽകുന്ന ശ്രീ ശരത്ചന്ദ്ര പ്രസാദ് ഉണ്ട്. എല്ലാവരെയും എല്ലാ മുൻ DCC president Shri Neyyattinkara Sanal, അതുപോലെ തന്നെ UDFന്റെ എല്ലാ നേതാക്കന്മാരും ഒരു പ്രതിഷേധ സൂചകമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ രാജ്ഭവന്റെ മുമ്പിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഈ പ്രതിഷേധ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവും നമ്മുടെ പ്രിയങ്കരനായ നേതാവുമായ ഡോക്ടർ ശശി തരൂരിനെ ഞാൻ ക്ഷണിക്കുന്നു.
നന്ദി, thank you, നന്ദി. ബഹുമാനപ്പെട്ട DCC അധ്യക്ഷൻ ശ്രീ പാലോട് രവി, ഇവിടെ ഇരിക്കുന്ന എല്ലാ UDF നേതാക്കളെ, കോൺഗ്രസ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകരെ, ഇത് ശരിക്ക് ഒരു കറുത്ത ദിനം, ശരിക്കും ഒരു കറുത്ത രാത്രിയായിരുന്നു ഇന്നലെ രാത്രി. നിങ്ങൾക്കറിയാം, ഒരു മുഖ്യമന്ത്രി മാത്രമല്ല, ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷനായ ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹിയിൽ അറസ്റ്റപ്പെട്ടു. EDക്കാർ വന്നിട്ട് അറസ്റ്റ് ചെയ്തു. ആ ഒരേ ദിനം കുറച്ച് മണിക്കൂർ മുമ്പ് ശ്രീമതി സോണിയാഗാന്ധിയും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖർഗെയും രാഹുൽ ഗാന്ധിയും ചൂണ്ടിക്കാണിച്ചതായിരുന്നു, കോൺഗ്രസ് പാർട്ടിയുടെ ബാങ്ക് കൗൺസിൽ ഒരു ഫ്രീസ് കൊണ്ടുവന്ന ശേഷം നമുക്ക് സഞ്ചരിക്കാനോ നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് സഹായം കൊടുക്കാനോ ഒരു മാർഗമില്ല. ഇത് ശരിക്കും നമ്മുടെ ജനാധിപത്യത്തിനെ ബാധിക്കുന്ന ഒരു അറ്റാക്കാണെന്നൊരു സംശയമില്ല, ഒരു ആക്രമണമാണ്. അവരെന്താ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഈ വിഷയത്തിൽ അവരുടെ ആഗ്രഹം ഇത് മാത്രമാണ്.
എല്ലാവർക്കും ഒരേ രീതിയിൽ ഒരേ അവകാശത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കില്ല. BJP electoral ബോണ്ട്സും എല്ലാവരും ഗുണമെടുത്തിട്ട് സുഖമായിട്ട് ജീവിക്കുന്ന സമയത്തിൽ മറ്റേ പാർട്ടികളുടെ ഈ പ്രചരണം ചെയ്യാനും തെരഞ്ഞെടുപ്പിന് മുൻകൈ എടുക്കാനൊരു സാധ്യത കൊടുക്കാതിരിക്കുന്ന ഒരു ശ്രമമാണ്. അത് നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഞാൻ നേരിട്ട് പറയട്ടെ, ഒരൊറ്റാഴ്ച മുമ്പ് മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് പ്രഖ്യാപിച്ചു ഇലക്ഷൻ കമ്മീഷൻ. അതിന്റെ അർത്ഥം എന്താണ്? സർക്കാർ ഏത് തീരുമാനങ്ങളും എടുക്കാൻ പാടില്ല, ഭരിക്കുന്ന പാർട്ടിക്ക് കുറച്ച് അഡ്വാൻറ്റേജ് കൊടുക്കാൻ പാടില്ല. പക്ഷേ രണ്ട് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ഇറങ്ങി, IT കോൺഗ്രസിന് വിരുദ്ധമായിട്ടും ED Aam Aadmi party വിരുദ്ധമായിട്ടും ഇറങ്ങുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അത് ജനാധിപത്യത്തെ ബാധിക്കുന്ന ഒരു ആക്ഷൻ അല്ലേ? ഞാൻ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞ് ഇന്നലെ രാത്രി തന്നെ അതിനൊരു സുവോ മോട്ടോ കോഗ്നിസൻസ് എടുത്തിട്ട് അവരെന്നെ അവർ സ്വന്തം അവകാശത്തോടെ, കാരണം അവർ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട് ജനാധിപത്യം നമ്മളുടെ ഭരണഘടനത്തിന്റെ ഒരു ബേസിക് സ്ട്രക്ചറിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായ എടുത്ത തീരുമാനത്തിന് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിപ്പിക്കുന്ന ഈ അറസ്റ്റും ഈ ഭീഷണിയും ഈ ടാക്സ് അക്കൗണ്ട് ഫ്രീസ് ചെയ്യലും എല്ലാം ചെയ്യണത് ഇത് നിർത്തണം. തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ അവർക്ക് ചെയ്യാൻ അവകാശമില്ല എന്ന് ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല. പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുന്ന ഞങ്ങൾക്ക് തെറ്റ് ചെയ്യാൻ സ്വാതന്ത്ര്യമാണെന്ന് അതല്ല നിങ്ങൾ പറയുന്നത്. അഥവാ തെറ്റുണ്ടെങ്കിൽ നിങ്ങളുടെ അന്വേഷണം വർഷങ്ങളാണ് നടക്കുന്നുവല്ലോ. ഇന്നലെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ടാക്സ് ഡിമാൻഡ് കിട്ടിയത് 31 വർഷം മുമ്പത്തെ ആയിരുന്നു. അതൊക്കെയാണ് നിങ്ങൾ കാണിക്കുന്നത്. അപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങൾ ഇത്രത്തോളം കാത്തിരിക്കാൻ സാധിച്ചാൽ 2 മാസം കൂടി കാത്തിരുന്നൂടെ? ജൂൺ 4 കഴിഞ്ഞിട്ട് നിങ്ങളുടെ അന്വേഷണമൊക്കെ പൂർത്തിയാക്കിക്കോളൂ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് ബാക്കി എല്ലാ രാജ്യത്തെ എല്ലാവരെയും ബാധിക്കുമ്പോൾ എന്തുകൊണ്ടാണ് BJP നയിക്കുന്ന ചില ഡിപ്പാർട്ട്മെന്റ്സിന് മാത്രം ഇതെല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം? അതുകൊണ്ട് ഞങ്ങളിവിടെ ശക്തമായി ഇതിനെ എതിരിക്കുന്നു. നമ്മൾ മാത്രമല്ല, നമ്മളുടെ ആം ആദ്മി പാർട്ടികളുടെ സുഹൃത്തുക്കൾ അവിടെ നിൽക്കുന്നുണ്ട്. UDF പാർട്ടികൾ എല്ലാവരും ഇവിടെ ഉണ്ട്. ആം ആദ്മി പാർട്ടി അവർ നിൽക്കുന്നു. ഞങ്ങൾ പറയട്ടെ, ഇതില് പ്രതിപക്ഷത്തിന്റെ ഏത് പാർട്ടിക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജനാധിപത്യമാണോ എന്ന് ചോദിക്കാൻ കൂടി സാധിക്കാം. അതുകൊണ്ട് ഞാൻ ഒരിക്കലും കൂടി നിങ്ങൾ എല്ലാവരോടും പറയുന്നു, ജനാധിപത്യം നമുക്ക് സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷനായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ അറസ്റ്റിനെ പിൻവലിക്കണം. ഈ ബാങ്ക് അക്കൗണ്ട് ഫ്രീസിങ്ങിനെ അവർ മാറ്റണം. എല്ലാ പാർട്ടികൾക്കും അവർ കഴിവ് പ്രകാരം അവരുടെ സന്ദേശം ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ സാധിക്കണം. അങ്ങനെ മാത്രമേ ജനാധിപത്യത്തിന്റെ എല്ലാം വെച്ച് അത്യാവശ്യം കാര്യം അത് ജനങ്ങളുടെ അഭിപ്രായം അറിയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ജനങ്ങൾക്ക് നിങ്ങൾ വിട്ടുകൊടുക്കൂ. സർക്കാരിനെ ഈ എല്ലാവർക്കും ഇങ്ങനെ ഒരു ഭീഷണി ചെയ്യാൻ സമ്മതിക്കരുതെന്ന് കൂടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഈ പ്രതിഷേധത്തിനെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് UDF.
UDFന്റെ സെക്രട്ടറി പ്രിയപ്പെട്ട ശ്രീ CP John,
ഒരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല. ഇന്ത്യയിലെ ജനാധിപത്യത്തിന് മരണമണി മുഴക്കുകയാണ് നരേന്ദ്രമോദി. മോദി കരുതുന്നുണ്ടാകും തന്റെ പ്രവർത്തനം കൊണ്ട് വീണ്ടും അധികാരത്തിൽ വരാമെന്ന്. പക്ഷേ മോദിയോടും BJPയോടും ഞങ്ങൾ പറയട്ടെ, ഈ നഗരത്തിലെ അവരുടെ പ്രതിനിധികളോട് പറയട്ടെ, നിങ്ങളല്ല അധികാരത്തിൽ വരാൻ പോകുന്നത്, ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്ന വലിയൊരു സ്ഥാനാർത്ഥിയാണ് ഇവിടെ മത്സരിക്കുന്ന ശശി തരൂർ എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. നിങ്ങളുടെ ജനാധിപത്യ വിരുദ്ധമായ നീക്കങ്ങൾ ഇന്ന് ഏതാണ്ട് റഷ്യയിലെ പുട്ടിനെ പോലെ, പാകിസ്ഥാനിലെ പട്ടാള മേധാവികളെ പോലെ ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യൻ ജനാധിപത്യത്തെ ഒരു ഫെയിൽ ഡെമോക്രസിയാക്കി മാറ്റുവാൻ BJPയെയും നരേന്ദ്രമോദിയെയും ഇന്ത്യയിലെ മഹത്തായ ജനത അനുവദിക്കുകയില്ല. നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദി ഭരണത്തെയും അറബിക്കടലിലേക്ക് വലിച്ചെറിയാനുള്ള പോരാട്ടമാണ് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. അതിനുവേണ്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം എന്ന് ഞാൻ പറയുകയാണ്. ഒപ്പം തന്നെ ആം ആദ്മി പ്രവർത്തകരുമായി കാലത്തൊരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിരുന്നവർക്ക് പ്രത്യേകം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. കാരണം അവരുടെ നേതാവിന് അറസ്റ്റിലാണ്. അവരോടൊപ്പം ശശി തരൂർ അല്പസമയം ചെലവഴിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ശരി, നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇനിയുള്ള ദിനങ്ങൾ മാത്രമല്ല, ഇനിയുള്ള രാത്രികളും പോരാട്ടത്തിൻ്റെതായിരിക്കും എന്ന് പ്രവർത്തകരോട് പറഞ്ഞുകൊണ്ട് ഞാൻ അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടൊരു വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
KPCC ഉപാധ്യക്ഷൻ ശ്രീ ശക്തൻ.
അധ്യക്ഷൻ ശ്രീ DCC president Shri Palode Ravi, നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ഡോക്ടർ ശശി തരൂർ, ബഹുമാന്യരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പായിരിക്കുന്നു, നേരായ മാർഗത്തിലൂടെ ശ്രീ നരേന്ദ്രമോദിക്ക് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയില്ലെന്ന് അദ്ദേഹത്തിന് തന്നെ തോന്നിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്നലെ അദ്ദേഹം വിറളി പൂണ്ട് ഓരോ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഒന്ന്, കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചു. ഇപ്പൊ പോസ്റ്റർ അടിക്കാൻ പോലും പൈസ കോൺഗ്രസ് പാർട്ടിക്കില്ല. അപ്പൊ കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചാൽ ഇതോടുകൂടി നരേന്ദ്രമോദിക്ക് അധികാരത്തിൽ വരാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാരെ ഓരോരുത്തരെയായി പിടിച്ച് ജയിലിൽ അടയ്ക്കണം.
പിന്നെ വോട്ടിംഗ് മെഷീൻ്റെ സഹായത്തോടുകൂടി അധികാരത്തിൽ വരാൻ ശ്രമിക്കാം എന്നാണ് നരേന്ദ്രമോദി വിശ്വസിക്കുന്നത്. ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനത്തിന് വിരുദ്ധമായി ഇത്തരത്തിലുള്ള ഒരിക്കലും പറഞ്ഞുപോലും കേട്ടിട്ടില്ലാത്ത സംഭവങ്ങളാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ നമ്മൾ കേരളത്തിലെ UDF ശക്തമായി എതിർക്കുന്നു, പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്നു. തിരുവനന്തപുരത്ത് ഡോക്ടർ ശശി തരൂർ നമ്മുടെ സ്ഥാനാർത്ഥി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. മുഴുവൻ ആളുകൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നു. എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഈ പ്രതിഷേധ ധർണ അവസാനിക്കുന്നു.
ആം ആദ്മി പാർട്ടി സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവർക്കും ഇന്നലെ രാത്രിയുടെ സംഭവം കാരണം ഇന്ന് നടുച്ച വെയിലിൽ നിങ്ങളിങ്ങനെ പ്രതിഷേധം ചെയ്യാൻ ആവശ്യപ്പെട്ടു. നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയത് എനിക്കൊരു ദുഃഖത്തോടെയാണ് കാണുന്നത്. ഇതെല്ലാം നമ്മുടെ ജനാധിപത്യത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിങ്ങളുടെ പാർട്ടി ആദ്യം സ്ഥാപിക്കുമ്പോൾ ഞങ്ങളുടെ കോൺഗ്രസ് പാർട്ടിയുടെയും UPA UDF-നെതിരെ മത്സരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു വിചാരമുണ്ടായിരുന്നില്ല ജനാധിപത്യത്തിൽ തടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് പൂർണ്ണ അവകാശമുണ്ട് നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് അവരുടെ പിന്തുണ ആഗ്രഹിക്കാൻ. അതാണ് കോൺഗ്രസ് പാർട്ടിയുടെയും UDF-ന്റെയും നിലപാട്. ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണ്. ഒരിക്കലും പറയുന്നില്ല മറ്റൊരു ചോയ്സ് പാടില്ല. ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്ന എല്ലാവർക്കും പൂർണ്ണ അവകാശമുണ്ട് നമ്മുടെ ജനാധിപത്യത്തിൽ. പക്ഷേ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും കൂടിയായ ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ രാത്രി ഇരുട്ടിൽ വന്നിട്ട് ED അക്കാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇത് ജനാധിപത്യ വിരുദ്ധമാണെന്നൊരു സംശയവുമില്ല. ഇതൊരു ഇരുട്ട് രാത്രിയായി ജനാധിപത്യത്തിനും ഭാരതത്തിലെ ജനാധിപത്യത്തിനും ഭാവിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തൊട്ടടുത്ത രാജ്ഭവന്റെ മുമ്പിൽ തന്നെ നിന്ന് പ്രതിഷേധ റാലി ചെയ്തത് നിങ്ങളെല്ലാവർക്കും ഞങ്ങളുടെ സൗഹൃദം പ്രഖ്യാപിക്കാൻ ആണ്. അതിൻ്റെ ഒപ്പം ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് കൂടി ആവശ്യപ്പെടുന്നു. ഈ കാര്യത്തിൽ നിങ്ങളെല്ലാവരുടെയും വിലപിടിച്ച ഈ പിന്തുണ നിങ്ങളും ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാനുള്ള പിന്തുണ എപ്പോഴും ഉണ്ടാവുമെന്ന് കൂടി പറഞ്ഞിട്ട് അരവിന്ദ് കെജ്രിവാളിനെ ചെയ്യണം. അഥവാ അന്വേഷണം നടക്കാൻ അവർക്ക് കാരണങ്ങളുണ്ടെങ്കിൽ അത് ജൂൺ 4 നടത്താനുള്ള ധൈര്യം കാണിക്കട്ടെ. പക്ഷെ ഈ സമയത്തിൽ തെരഞ്ഞെടുപ്പിനെ ബന്ധപ്പെട്ട് ഒരു ജനാധിപത്യ വിരുദ്ധമായ ഈ ആക്ഷൻ, ഈ തീരുമാനം ഒരിക്കലും മുന്നോട്ട് പോകാൻ സമ്മതിക്കരുതെന്ന് കൂടി പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെല്ലാവർക്കും എന്റെ പിന്തുണ ഒരിക്കലും കൂടി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ജയ ജനാധിപത്യം.
Thank you Feroz sir. അടുത്തതായി അഭിവാദ്യം അർപ്പിച്ച് സംസാരിക്കുന്നതിനായി CMPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ CP John സാറിനെ ക്ഷണിച്ചോളൂ.
ഞാൻ കൂടുതലും സംസാരിക്കുന്നില്ല. ഇന്ന് ആം ആദ്മി പ്രവർത്തകരോടൊപ്പം CMP പ്രവർത്തകർ പാളയം രക്തസാക്ഷി മണ്ഡപത്തിന്റെ മുന്നിൽ നിന്ന് പിന്തുണ പ്രഖ്യാപിച്ചു. അവരുടെ ധർണയിൽ നമ്മളെല്ലാം പങ്കെടുത്തതാണ്. ഇത് ജനാധിപത്യത്തിന്റെ മരണമണിയാണ്. ഈ മരണമണി അടിക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഭരണത്തിന്റെ മരണമണിയാണ് ഇന്ന് ഇന്ത്യയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നരേന്ദ്രമോദി ഭരണത്തെ അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിയാനുള്ള കരുത്ത് ഇന്ത്യയിലെ ജനാധിപത്യ ശക്തികൾക്കുണ്ട്. ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകാം. നമുക്കിവിടെ പോരാട്ടമാണ്. ശശി തരൂരാണ് സ്ഥാനാർത്ഥി. ഈ സ്ഥാനാർത്ഥിയെ കൂടി നിങ്ങൾ ശക്തമായി പിന്താങ്ങണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ മണ്ഡലങ്ങളിലും BJP വിരുദ്ധ വോട്ടുകൾ ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് നമുക്ക് BJPയെ തൂത്തെറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആം ആദ്മി പ്രവർത്തകരുടെ പ്രതിഷേധത്തിൽ പങ്കുചേരുന്നവരുടെ അവരുടെ പ്രയാസത്തിലും പങ്കുചേരുന്നു. നന്ദി, നമസ്കാരം.
ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ്.